Bigg Boss Malayalam season six തുടങ്ങി നാല് ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. മത്സരാർത്ഥികൾ ഓരോരുത്തരായി തങ്ങളുടെ ഗെയിം കളിച്ചു തുടങ്ങി. പത്തൊൻപത് പേരാണ് ഇപ്പോൾ വീട്ടിലുള്ളത്. അതിൽ രണ്ടു പേർ കോമണേഴ്സ് ആണ്. കേരളത്തിലെ പ്രശസ്ത സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ജാൻമണി ദാസ് ആണ് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയവരിൽ ഒരു മത്സരാർത്ഥി. എന്നാൽ അസം സ്വദേശിയായ ജാൻമണി മലയാളം സംസാരിക്കുന്ന കാര്യത്തിൽ കുറച്ച് പിറകിലോട്ടാണ്. ജാൻമണിയുടെ മലയാളത്തെ ഹൗസിനുള്ളിലുള്ളവരും നിരവധി തവണ പരിഹസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താരം ഹൗസിലേക്ക് എത്തിയപ്പോൾ മുതൽ പ്രേക്ഷകരിൽ ഒരു വിഭാഗം മീമുകളിലൂടെയും ട്രോളുകളിലൂടെയും താരത്തെ പരിഹസിക്കുന്നുണ്ട്. ഒരു L G B T Q I A കണ്ടസ്റ്റന്റിനെ എടുക്കുമ്പോൾ നന്നായി മലയാളം സംസാരിക്കാൻ അറിയാവുന്ന ആരെങ്കിലും എടുക്കാമായിരുന്നു എന്നൊക്കെ ജാൻമണിക്കെതിരെ വിമർശനങ്ങളും വരുന്നുണ്ട്. ജാൻമണിയുടെ ഉച്ചാരണത്തെ പരിഹസിച്ചുകൊണ്ടുള്ള ട്രോളുകൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതിനെതിരെ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് താരം Riyas Salim. സോഷ്യൽ മീഡിയയിൽ ജാൻമണിയുടെ മലയാളം ഉച്ചാരണത്തെ കളിയാക്കാൻ ചില ആളുകൾക്ക് ധൈര്യമുണ്ട്. എന്നിട്ടും ഇംഗ്ലീഷിന്റെ അടിസ്ഥാന കാര്യങ്ങളിൽ അവർ ഇടറുന്നു. ക്ലാസിക് മലയാളികൾ. നിങ്ങൾ വെള്ളം തിളപ്പിക്കാൻ പാടുപെടുമ്പോൾ ഷെഫിനെ അയാളുടെ പാചകം ശരിയല്ലെന്ന് പറഞ്ഞ് വിമർശിക്കുന്നത് പോലെയാണിത്. പുതിയ ഭാഷ പഠിക്കുന്നതും സംസാരിക്കുന്നതും അഭിനന്ദാർഹമാണ് എന്നാണ് Riyas Salim കുറിച്ചത്. കഴിഞ്ഞ സീസണിൽ റിയാസ് സലീമും ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ചത് ഇംഗ്ലീഷ് ഭാഷയിൽ തന്നെയാണ്. റിയാസിനെതിരെ നിരവധി വിമർശനങ്ങളും മലയാളം സംസാരിക്കാത്തതിനെതിരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഷോയുടെ അവതാരകനായ മോഹൻലാൽ അടക്കം റിയാസിന് വാണിംഗും നൽകിയിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ L G B T Q I A കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിക്കുന്ന ജാൻമണിക്കും മലയാളം സംസാരിക്കാത്തതിന്റെ പേരിൽ വിമർശനമുണ്ടായത്. ജാൻമണി ഇനി എത്ര നല്ല പ്ലെയർ ആണെന്ന് പറഞ്ഞാലും പ്രേക്ഷകരുമായി ആശയവിനിമയം നടക്കുന്നില്ലെങ്കിൽ എന്താ പ്രയോജനം? പറ്റിയത് പറ്റി. ബിഗ് ബോസിന് ഇനി സബ് ടൈറ്റിൽസ് ആഡ് ചെയ്യാൻ ശ്രമിക്കുക, മലയാളത്തിൽ അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ എന്നൊക്കെയാണ് ജാൻമണിയുടെ സംസാര ശൈലിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരു യൂസർ കുറിച്ചത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തെന്നിന്ത്യൻ സിനിമാ ലോകത്തിന് പരിചിതയാണ് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണി ദാസ്. ഹൗസിലെ മറ്റ് പതിനെട്ട് മത്സരാർത്ഥികളുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ജാൻമണിയാണ് ഏറ്റവും നാച്ചുറലായും ജെന്യൂനായും ഹൗസിൽ പെരുമാറുന്നതെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ക്യാമറ സ്പേസ് ഉണ്ടാക്കിയെടുക്കാനായി ഒന്നും തന്നെ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും ജാൻമണി മെനക്കെടാറില്ല എന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. ജാൻമണി കെട്ടിപ്പിടിച്ചപ്പോൾ രതീഷ് ബഹളം വെച്ചതിനെതിരെയും റിയാസ് അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. അതേസമയം പല അഭിനേതാക്കളുടെയും സെലിബ്രിറ്റികളുടെയും ആദ്യ ചോയ്സാണ് ജാൻമണി. മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നതിന് പുറമെ ഡാൻസർ കൂടിയായ ജാൻമണി സത്രിയ, ഭരതനാട്യം എന്നിവയിൽ ബിരുദധാരിയാണ്. അസം സ്വദേശിയായ Jaanmoni L G B T Q I A കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിക്കുന്ന ട്രാൻസ് വുമൺ മത്സരാർത്ഥിയാണ്. സിനിമയ്ക്ക് പുറമെ നിരവധി ടി വി ഷോകളിലും പരസ്യ ചിത്രങ്ങളിലും മേക്കപ്പ് ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചിട്ടുമുണ്ട്. സിനിമയുടെ ചിത്രീകരണത്തിനായി അസമിലെത്തിയ നിർമ്മാതാവ് ടി എം റഫീഖും സംവിധായകൻ എബ്രിഡ് ഷൈനുമാണ് ചലച്ചിത്ര താരം അമല പോളിനെ പരിചയപ്പെടുത്തി ജാൻമണിക്ക് മലയാള സിനിമ മേഖലയിലേക്ക് അവസരമൊരുക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.